ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ജോലിക്ക് കൊണ്ടുപോകാനൊരു പുതിയ ഐഡിയ. പുതിയ ഐഡിയ ഒന്നുമല്ല, ഗ്രീക്ക് യോഗേർട്ട് വാങ്ങിച്ചത് അധികമായിപ്പോയി. അപ്പോൾ പഴങ്കഞ്ഞി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ചോറാണ് ഇടുന്നത്, കുത്തിരി ചോറ്. നാളത്തെ ജോലിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണേ. ചോറിട്ടു. എന്നിട്ട് ഇനി ഞാൻ ഇടാൻ പോകുന്ന സാധനം എന്ന് പറഞ്ഞാൽ, കാരണം യോഗേർട്ട് ആരും ഉപയോഗിക്കുന്നില്ല ഗ്രീക്ക് യോഗേർട്ട്, അതിന് ചെറിയൊരു മധുരമുണ്ട്, വാനില ബ്ലെൻഡ്. അത് ചതച്ച ഉള്ളി, മുളക്, ഇഞ്ചി, ഉള്ളി, മുളക് ചതച്ചത്. അതും പിന്നെ ഇടാൻ പോകുന്നത് എനിക്കൊരബദ്ധം പറ്റിയ ഒരു സാധനം ഉണ്ടാക്കിയത്, ബാർബിക്യൂ പോർക്ക് റിബ് ഡ്രൈ ആയിപ്പോയി ഭയങ്കരമായിട്ട്. ഓവറായിട്ട് ഇത് ചെയ്തപ്പം ഓവറായിട്ട് ചൂടായിട്ട് ഡ്രൈ ആയിപ്പോയി. അത് കണ്ട ഇടിയിറച്ചി വെടിയിറച്ചി പോലെ ഇരിക്കും ബാർബിക്യൂ പോർക്ക് റിബ്. പോർക്കൊക്കെ കഴിക്കാനുള്ള പ്രായമല്ല എന്ന് പറയും, പക്ഷേ ഞാൻ ആഹാരം നോക്കുന്ന ആളല്ല, ആത്മഹത്യാപരമാണ് ആഹാരം കഴിക്കാൻ. വീണ്ടും ഞാൻ ഗ്രീക്ക് യോഗേർട്ട് ഇട്ടു. ഗ്രീക്ക് യോഗേർട്ട് ഇതിനകത്ത് 14 ഗ്രാം പ്രോട്ടീൻ ഉണ്ടെന്നാണ് പറയുന്നത്. So it's a good idea. ചിന്തിച്ച് നോക്കിയപ്പോൾ കുഴപ്പമില്ല, എല്ലാം പ്രോട്ടീനാണ് ഒരു കൂടുതലും. ചോറ് ഇത്തിരി അധികം ആയോ എന്നൊരു സംശയമില്ല. അല്ല, ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പോകുന്നുണ്ട് ഓരോന്നെടുക്കുമ്പോൾ. ഉപ്പിടുന്നു, ഉപ്പിട്ടു. അങ്ങനെ ഞാൻ ജോലിക്ക് നാളെ പഴങ്കഞ്ഞി ആണ് കൊണ്ടുപോകുന്നത്. മിക്സ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് വെള്ളം കുറവാണെന്ന്. വെള്ളമില്ലെങ്കിൽ അത് ഇപ്പം പോർക്കൊക്കെ കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റാണ്, അല്ലെങ്കിൽ നാളെ അവിടെ പോയിട്ടിടുമ്പോൾ പ്രശ്നം. വീണ്ടും ചോറ് അധികമാണ്. ഇതിപ്പം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ കഴിക്കാനുള്ള പഴങ്കഞ്ഞി മിക്കവാറും കാണും. ഇത്രയൊന്നും കഴിക്കാൻ ഒരു 10-45 വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പ് വളരെ കുറയും. ഞാനാണെങ്കിൽ ഒരുവിധം നന്നായി ആഹാരം കഴിക്കുന്ന ആളാണ്, പക്ഷേ എനിക്കിപ്പോൾ പൊതുവെ വിശപ്പില്ല എന്ന് തന്നെ പറയാം. അതായത് ഞാൻ അങ്ങനെ ചാവണ്ട എന്ന് തന്നെ തരും. വെള്ളമൊഴിച്ചു, മിക്സ് ചെയ്തു, നന്നായി മിക്സ് ചെയ്തിട്ട് പ്രോബയോട്ടിക് പഴങ്കഞ്ഞി, probiotic breakfast, protein rich probiotic breakfast, നമ്മുടെ നാടൻ പഴങ്കഞ്ഞി. That is for my work. നാളത്തെ ജോലിക്ക് വേണ്ടിയാണ് ഇത്. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.